ഇന്ത്യൻ സാങ്കേതിക രംഗത്ത് തൊഴിലെടുക്കുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് രാജ്യത്ത് മികച്ച ശമ്പളമാണ് ലഭിക്കുന്നതെങ്കിലും പ്രധാന നഗരങ്ങൾ തമ്മിൽ ഈ വരുമാനത്തിൽ ഭീമമായ അന്തരം നിലനിൽക്കുന്നുണ്ടെന്ന പുതിയ റിപ്പോർട്ട് ശ്രദ്ധേയമാകുന്നു. ഓരോ നഗരത്തിലെയും സാങ്കേതിക ആവാസ വ്യവസ്ഥയുടെയും കമ്പനികളുടെയും നിലവാരത്തിന്റെയും വ്യക്തമായ പ്രതിഫലനമാണ് ഈ ശമ്പള വ്യത്യാസം. Levels.fyi എന്ന പ്രമുഖ വെബ്സൈറ്റ് പുറത്തുവിട്ട 2025-ലെ ഏറ്റവും പുതിയ ശമ്പള ഡാറ്റയാണ് ഈ അന്തരം വെളിപ്പെടുത്തുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളെ അപേക്ഷിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്നത് ബംഗളൂരുവിലാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബംഗളൂരുവാണ് ശമ്പള പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഇവിടെ ഒരു മികച്ച സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് പ്രതിവർഷം ഏകദേശം 35 ലക്ഷം രൂപയാണ് ശമ്പള പാക്കേജായി ലഭിക്കുന്നത്. ഈ തുക രാജ്യത്തെ മറ്റ് നഗരങ്ങളിലെ ശമ്പളത്തെ അപേക്ഷിച്ച് വളരെ വലുതാണ്. ബംഗളൂരുവിലെ ശമ്പളം രാജ്യത്തെ മറ്റൊരു പ്രധാന നഗരമായ അഹമ്മദാബാദിനേക്കാൾ ഏകദേശം നാലിരട്ടിയിലധികം കൂടുതലാണ്. അഹമ്മദാബാദിലെ ശരാശരി ശമ്പള പാക്കേജ് 8.97 ലക്ഷം രൂപ മാത്രമാണ്. ഈ വലിയ അന്തരം IT Hub എന്ന നിലയിൽ ബംഗളൂരുവിന് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ബംഗളൂരു ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട IT ഹബ്ബായി നിലനിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. IBM, Google, SAP, Cisco, Microsoft തുടങ്ങിയ ലോകോത്തര ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾക്ക് പുറമെ Infosys, വിപ്രോ, TCS പോലുള്ള വൻകിട ഇന്ത്യൻ IT കമ്പനികളുടെയും പ്രവർത്തന കേന്ദ്രമാണ് ഈ നഗരം. ശമ്പള പട്ടികയിൽ ബംഗളൂരുവിന് തൊട്ടു പിന്നിലായി രണ്ടാമതുള്ള നഗരം Hyderabad ആണ്. എങ്കിലും ബംഗളൂരുമായി താരതമ്യം ചെയ്യുമ്പോൾ Hyderabad ഇലെ ശമ്പളത്തിൽ കാര്യമായ അന്തരമുണ്ട്. Hyderabad ഇലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് പ്രതിവർഷം ശരാശരി 30.26 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ദേശീയ തലസ്ഥാന മേഖലയായ Delhi NCR ആണ് ശമ്പള റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത്. ഇവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ ശരാശരി വാർഷിക ശമ്പളം 21.38 ലക്ഷം രൂപയാണ്. നോയിഡ, ഗുരുഗ്രാം തുടങ്ങിയ നഗരങ്ങളിലെ സാങ്കേതിക കേന്ദ്രങ്ങളുടെ വളർച്ച ഈ ഉയർന്ന ശമ്പളത്തിന് കാരണമാകുന്നു. മറ്റു പ്രധാന നഗരങ്ങളായ പൂനെ, മുംബൈ എന്നിവിടങ്ങളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് ലഭിക്കുന്ന ശരാശരി ശമ്പളം 20 ലക്ഷം രൂപയിൽ താഴെയാണ്. ചെന്നൈയിലെ ശരാശരി ശമ്പളം ഏകദേശം 18.29 ലക്ഷം രൂപയാണ്. ശമ്പള പട്ടികയിൽ ഏറ്റവും താഴെയുള്ള നഗരങ്ങൾ കൊൽക്കത്തയും അഹമ്മദാബാദുമാണ്. കൊൽക്കത്തയിൽ ശരാശരി 9.15 ലക്ഷം രൂപയും അഹമ്മദാബാദിൽ 8.97 ലക്ഷം രൂപയുമാണ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ലഭിക്കുന്നത്. ഈ നഗരങ്ങളിലെ IT മേഖലയുടെ വളർച്ചാ നിരക്ക് താരതമ്യേന കുറവായതാണ് ശമ്പളത്തിലെ കുറവിന് കാരണം. നഗരങ്ങൾ തമ്മിലുള്ള ഈ ഭീമമായ ശമ്പള വ്യത്യാസത്തിന് പ്രധാന കാരണം അവിടുത്തെ സാങ്കേതിക അടിസ്ഥാന സൗകര്യ വികസനമാണ്. ഒരു IT Hub എന്ന നിലയിൽ ബംഗളൂരുവിനുള്ള അന്താരാഷ്ട്ര പ്രാധാന്യം മറ്റു നഗരങ്ങൾക്കില്ല. കൂടുതൽ ഡിമാൻഡും വൈദഗ്ധ്യവുമുള്ള എഞ്ചിനീയർമാർ ബംഗളൂരുവിലെ ബഹുരാഷ്ട്ര കമ്പനികളിലാണ് പ്രധാനമായും ജോലി ചെയ്യുന്നത്. ബംഗളൂരുവിലെ IT സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അതീവ വൈദഗ്ധ്യമുള്ളവരും ഉയർന്ന ഡിമാൻഡുള്ളവരുമാണ്. ആഗോളതലത്തിൽ മത്സരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇത്തരം പ്രതിഭകളെ നിലനിർത്താൻ ഉയർന്ന ശമ്പളം നൽകേണ്ടത് അത്യാവശ്യമായി വരുന്നു. ഇതാണ് ശമ്പളം 35 ലക്ഷം രൂപയിലേക്ക് ഉയരാൻ കാരണം. കാലിഫോർണിയ ആസ്ഥാനമായുള്ള Levels.fyi എന്ന വെബ്സൈറ്റാണ് ഈ ഡാറ്റ പ്രസിദ്ധീകരിച്ചത്. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾ വിവിധ കമ്പനികളിലെയും നഗരങ്ങളിലെയും ശമ്പളം താരതമ്യം ചെയ്യാൻ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് പുറമെ പ്രൊഡക്റ്റ് മാനേജർമാർ, ഹാർഡ്വെയർ ഡിസൈനർമാർ, സെയിൽസ് പ്രൊഫഷണൽസുകൾ തുടങ്ങിയ സാങ്കേതിക മേഖലകളിലെ വിവിധ റോളുകളിലെ ശമ്പള വിവരങ്ങളും ഈ പ്ലാറ്റ്ഫോം നൽകുന്നു. ഗൂഗിൾ, മെറ്റ, മൈക്രോസോഫ്റ്റ് പോലുള്ള മുൻനിര കമ്പനികൾ അടിസ്ഥാന ശമ്പളത്തിന് പുറമെ നിരവധി ആനുകൂല്യങ്ങളും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് നൽകുന്നുണ്ട്. ആരോഗ്യ പരിരക്ഷ, ജിം ആക്സസ്, വാഹന സൗകര്യം, മികച്ച ജോലി ജീവിത സന്തുലിതാവസ്ഥ ഉറപ്പാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉയർന്ന ശമ്പളത്തിന് പുറമെ ബംഗളൂരുവിലെ ജീവിത ചെലവും വളരെ ഉയർന്നതാണ്. വാടക, യാത്രാ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് Hyderabad ഇനെ അപേക്ഷിച്ച് ബംഗളൂരുവിൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. ഇത് യഥാർത്ഥ വരുമാനത്തിന്റെ കാര്യത്തിൽ ചെറിയ നഗരങ്ങൾക്കും ഗുണകരമാകാം. IT കമ്പനികൾ ടയർ 2 നഗരങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിക്കുന്ന പ്രവണത നിലവിലുണ്ട്. ഇത് ഭാവിയിൽ അഹമ്മദാബാദ്, കൊൽക്കത്ത പോലുള്ള നഗരങ്ങളിലെ ശമ്പള അന്തരം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിന് ആഗോള ഭീമൻ കമ്പനികളുടെ കൂടുതൽ ശാഖകൾ ഈ നഗരങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്.